അച്ചുവും വിനുവും തറവാട്ടിലേക്ക് നടന്നു. നടക്കുന്നതിനിടയിൽ അവർ കുറച്ചു നേരം പരസ്പരം ഒന്നും മിണ്ടിയില്ല. അച്ചുവിൻ്റെ ഹൃദയം ശക്തിയായിട്ട് ഇടിക്കാൻ തുടങ്ങി. വിനുവിൻ്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. ഇരുവരുടെ ഹൃദയമിടിപ്പ് അവർക്ക് തന്നെ അറിയാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അച്ചു വിനുവിനെ കൂട്ടി തറവാട്ടിലെത്തി. അവൾ കീ കൊണ്ട് വാതിൽ തുറന്നകത്തേക്ക് കയറിയതും വിനുവും അവളുടെ ഒപ്പം കയറി. അച്ചു, വിനു വിളിച്ചതും അവൾ തിരിഞ്ഞു നോക്കി. എന്താ അച്ചു ഇതൊക്കെ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഏട്ടാ, എന്നോടൊന്നും ചോദിക്കരുത്. ഒന്നും ഞാൻ വിചാരിച്ചതുപോലെ ഒന്നുമല്ല എൻ്റെ ലൈഫിൽ നടന്നതും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതും. ഇങ്ങനെ ഇങ്ങനെയൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അവൾ കരഞ്ഞുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൾ കരയുന്നത് കണ്ടതും അവന് വിഷമം വന്നു. അവൻ അവളുടെ കയ്യിൽ പിടിച്ചതും അവൾ നിറഞ്ഞ കണ്ണുകളോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അച്ചു, അവൻ വിളിച്ചതും അവൾ പെട്ടെന്ന് അവൻ്റെ കയ്യിൽ നിന്നും കൈ വലിച്ചെടുത്തു. ഏട്ടാ, ഞാനിപ്പോൾ രുദ്രേട്ടൻ്റെ ഭാര്യയാണ്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയ അവൻ കുറച്ച് മാറി നിന്നു. അച്ചു, നീയല്ലേ പറഞ്ഞത് നിന്റെ മുറച്ചെറുക്കൻ അയാൾ അയാളാൾ ശരിയല്ല എന്ന്, നിന്നോടങ്ങനെ പെരുമാറുന്നുണ്ടെന്നൊക്കെ? എന്നിട്ട് നീ എന്തിനാ അയാളെ വിവാഹം കഴിച്ചത്? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് മുത്തശ്ശി മരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഒറ്റയ്ക്കായിപ്പോയി. മരിക്കുന്നതിന് മുമ്പ് മുത്തശ്ശി രുദ്രേട്ടൻ്റെ കൈ പിടിച്ചാണ് എന്നെ ഏൽപ്പിച്ചത്. മുത്തശ്ശി മരിച്ചു കഴിഞ്ഞപ്പോൾ അമ്മായി എന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ഞാനിവിടെ നിൽക്കണമെങ്കിൽ രുദ്രേട്ടൻ എന്നെ വിവാഹം കഴിക്കണമെന്ന് അമ്മായി പറഞ്ഞു. എനിക്ക് മറുത്തൊന്നും അപ്പോൾ പറയാൻ പറ്റില്ലായിരുന്നു. കാരണം എനിക്ക് എങ്ങോട്ടും പോകാൻ വേറെ, അതുകൊണ്ടാണ് ഞാൻ സമ്മതിച്ചത്. പക്ഷേ വിവാഹം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് പോലെ ഒന്നുമല്ല രുദ്രേട്ടനെന്ന്. അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവനും സംശയത്തോടെ അവളെ നോക്കി. രുദ്രേട്ടൻ്റെ ഉള്ളിൽ നല്ലൊരു മനുഷ്യനുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് രുദ്രേട്ടൻ അന്ന് അങ്ങനെയൊക്കെ എന്നോട് പെരുമാറിയെന്ന് ചോദിച്ചാൽ അതൊക്കെ ഞാൻ രുദ്രേട്ടൻ്റെ ആകുമെന്നുള്ള ബോധ്യത്തിലായിരുന്നു. കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഇന്ന് വരെയും രുദ്രേട്ടൻ എന്നോട് മറ്റൊരു രീതിയിൽ സംസാരിക്കുകയോ പെരുമാറുകയോ ചെയ്തിട്ടില്ല. അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. വിനു അവളെ തന്നെ നോക്കുകയായിരുന്നു. രുദ്രനെക്കുറിച്ച് അവൾ പറയുന്ന ഓരോ കാര്യങ്ങളിൽ നിന്നും അവന് മനസ്സിലായി അവളുടെ ഉള്ളിൽ എവിടേക്കോ രുദ്രനുണ്ടെന്ന്. ഏട്ടൻ എന്നെ തിരക്കി വരുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ഏട്ടൻ്റെ മനസ്സിൽ അത്രയും വലിയൊരു സ്ഥാനം എനിക്കുണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു. രുദ്രേട്ടൻ ഉള്ളതുകൊണ്ട് എനിക്ക് ഫേസ്ബുക്കിൽ കയറാനോ കാര്യങ്ങളൊക്കെ ഏട്ടനൊന്ന് മെസ്സേജ് അയച്ച് പറയാനോ ഒന്നിനുമുള്ള സാവകാശം കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞാൻ എനിക്ക് വേണ്ടി ഇവിടേക്ക് വന്നതിന് ഞാൻ സോറി. അവൾ തൻ്റെ കൈകൾ കൂപ്പിക്കൊണ്ട് കണ്ണുകൾ നിറച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അച്ചു, എന്തിനാ നീ എന്നോട് സോറി പറയുന്നത്? ഞാനിവിടെ വന്നത് നിന്നെ തിരക്കിയാണെന്നാണോ നീ കരുതിയത്? അവൻ ചോദിച്ചതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ നിന്നെ തിരക്കിയല്ല വയനാട്ടിലേക്ക് വന്നത്. ഒരുപാട് നാളായി ചാച്ചമാരെയൊക്കെ കണ്ടിട്ട്. പിന്നെ ഞാൻ നിന്നോട് എപ്പോഴും പറയാറില്ലേ എൻ്റെ ഫ്രണ്ടിനെ പറ്റി, നേഹാച്ചി. പെട്ടെന്ന് അവളെ കണ്ടെത്തണമെന്ന് മനസ്സിലിരുന്ന് ആരോ പറയുന്നത് പോലെ. ചിലപ്പോൾ നിന്റെ മെസ്സേജൊന്നും കാണാതെ ആയപ്പോൾ ഉള്ളിൽ നിന്നുണ്ടായതാകാം അങ്ങനെ. അങ്ങനെയാ നാട്ടിലേക്ക് വരാമെന്ന് തീരുമാനിച്ചത്. മനസ്സിൽ ആഗ്രഹിച്ചതുപോലെ തന്നെ നാട്ടിലേക്ക് വന്നപ്പോൾ നടന്നു. അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി.
നാട്ടിലേക്ക് എന്നെ ആരോ വിളിച്ചു വരുത്തുന്നത് പോലെയായിരുന്നു. എന്തായാലും വന്നപ്പോൾ എനിക്കെൻ്റെ നേഹാച്ചിയെ കണ്ടെത്താനായിട്ട് പറ്റി. അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ വീണ്ടും നോക്കി. ഞങ്ങളോടൊപ്പമുള്ള നേഹ അവളാണ്, എൻ്റെ നേഹാച്ചി. അവൻ ചെറിയ പുഞ്ചിരിയോടുകൂടി അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഞങ്ങളെല്ലാവരും ഒത്തുകൂടിയപ്പോൾ തീരുമാനിച്ചതാ വയനാട്ടിലേക്കൊരു യാത്ര. അവൻ പറഞ്ഞതും അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കുകയായിരുന്നു. അവൻ്റെ സംസാരത്തിൽ നിന്നും അവളെ തിരക്കിയല്ല, മറിച്ച് അവരൊന്ന് ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ടേക്ക് വന്നതെന്ന് അച്ചുവിന് തോന്നി. അറിയാലോ, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു. നിന്നോട് സംസാരിക്കുമ്പോൾ സമയം പോകുന്നത് പോലെ ഞാൻ അറിയില്ല. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാൻ തന്നെ തോന്നും. അതിൽ നിന്നുണ്ടായതായിരുന്നു നിന്നോടുള്ള ആ ഇഷ്ടവും. പെട്ടെന്നൊരു ദിവസം നീ പോയപ്പോൾ എനിക്ക് വിഷമവും അതുപോലെ തന്നെ ദേഷ്യവും തോന്നി. നിനക്കൊരു വാക്ക് എന്നോട് എപ്പോഴെങ്കിലും പറയാമായിരുന്നു എന്നെനിക്ക് തോന്നിയിരുന്നു. പക്ഷെ നിന്റെ സാഹചര്യം കൊണ്ടാണ് നിനക്കതിന് സാധിക്കാത്തതെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. രുദ്രൻ ചേട്ടനൊരു പാവമാണ്. എനിക്ക് പുള്ളിക്കാരൻ്റെ സ്വഭാവത്തിൽ നിന്ന് അങ്ങനെയാണ് മനസ്സിലായത്. മനസ്സിൽ മറ്റൊരു ചിന്തയുള്ള ഒരാളും ഞങ്ങളെ ഇങ്ങോട്ട് ക്ഷണിക്കില്ലായിരുന്നു. ആരാന്ന് പോലും അറിയാത്ത ഞങ്ങളോട് വളരെ അടുത്ത ആളിനെ പോലെ ഇടപഴകില്ലായിരുന്നു. നീ എന്തായാലും സുരക്ഷിതമായ കൈകളിലാണ് എത്തിച്ചേർന്നത്. രുദ്രൻ ചേട്ടനും അമ്മയൊക്കെ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ജീവിതകാലം മുഴുവൻ നീ ഹാപ്പി ആയിട്ടിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. നമ്മൾ തമ്മിൽ പരിചയമുണ്ടായിരുന്നു എന്നൊരിക്കലും ഇവിടെ ആരും അറിയാൻ പാടില്ല. അത് നമ്മുടെ മനസ്സിൽ തന്നെ ഇരുന്നാൽ മതി. ഞാൻ പറഞ്ഞത് എന്താണെന്ന് നിനക്ക് മനസ്സിലായോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചതും അവൾ മനസ്സിലായെന്നുള്ള അർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി തലയാട്ടി. എങ്കിൽ നീ അവരുടെ അടുത്തേക്ക് ചെല്ല്. കുറച്ചു നേരമായില്ലേ ഇങ്ങോട്ടേക്ക് വന്നിട്ട്, മറ്റു സംശയങ്ങളൊന്നും ഉണ്ടാക്കണ്ട. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. പിന്നെ അവിടെ നിന്നും ഇറങ്ങി. അവൾ പോകുന്നത് നോക്കി വിനു അവിടെ നിന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവൻ ചെറു പുഞ്ചിരിയോടെ അത് തുടച്ചിട്ട് അവളെ നോക്കി. നീ ഇപ്പോൾ സുരക്ഷിതമായ സ്നേഹമുള്ള കരങ്ങളിലാണ് അച്ചു. അതങ്ങനെ തന്നെ നിൽക്കട്ടെ. അയാളുടെ കണ്ണുകളിലും നോട്ടത്തിലും അറിയാം അയാൾ എത്രമാത്രം നിന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്. അയാളിൽ നിന്ന് നിന്നെ അകറ്റാൻ എനിക്ക് മനസ്സ് വരുന്നില്ല. അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെ കള്ളം പറയേണ്ടി വന്നത്. അവൻ പുഞ്ചിരിയോടെ ഓർത്തു. അച്ചു, റൂമൊക്കെ കാണിച്ചു കൊടുത്തോ? രുദ്രൻ ചോദിച്ചത് അവൾ ഒരു നിമിഷം സ്റ്റക്കായി പോലെ നിന്നു. താൻ വാതിൽ മാത്രമാണ് തുറന്നു കൊടുത്തത്. റൂമോ മറ്റു കാര്യങ്ങളൊന്നും കാണിച്ചു കൊടുത്തില്ല. എന്താ അച്ചു, എന്തു പറ്റി? അവൾ വല്ലാതെ നിൽക്കുന്നത് കണ്ട് അവൻ സംശയത്തോട് ചോദിച്ചു. അത് ഞാൻ വാതിൽ മാത്രമേ തുറന്നുള്ളൂ, ഒന്നും പറഞ്ഞു കൊടുത്തില്ല. അവൾ രുദ്രൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവനൊന്ന് പുഞ്ചിരിച്ചു. ഓ, അതൊന്നും സാരമില്ല, അതൊക്കെ ഇപ്പൊ പറഞ്ഞു കൊടുക്കാൻ എന്തായിരിക്കുന്നത്, കാണുമ്പോൾ തന്നെ നമുക്കറിയാലോ. ഡെന്നി ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. എങ്കിൽ പിന്നെ നിങ്ങളൊക്കെ പോയി ഫ്രഷ് ആയിട്ട് വാ. രുദ്രൻ അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞതും അവർ തലയാട്ടി. ഞാൻ വരണോ അങ്ങോട്ട്? രുദ്രൻ സംശയത്തോടെ ചോദിച്ചു. വരുന്നത് കൊണ്ട് ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, പിന്നെ റൂമൊക്കെ കാണിച്ചു തരാനായിട്ടാണെങ്കിൽ വരണ്ട, അതൊക്കെ ഞങ്ങൾ തന്നെ കണ്ടെത്തിക്കോളാം. ഡേവി ചിരിച്ചുകൊണ്ട് അവനെ നോക്കി മറുപടി പറഞ്ഞു. തറവാട് വീടായതുകൊണ്ട് ഒരുപാട് റൂമുകളുണ്ട്, ഇഷ്ടമുള്ളത് എടുക്കാം, രുദ്രൻ അവരോട് പറഞ്ഞു. എങ്കിൽ പിന്നെ ഞങ്ങളങ്ങോട്ട്, ഡെന്നി പറഞ്ഞതും രുദ്രൻ തലയാട്ടി. അവർ തറവാട്ടിലേക്ക് നടന്നു. ഡെന്നി പെട്ടെന്ന് പുറകിൽ നിന്നും രുദ്രൻ വിളിച്ചതും ഡെന്നി തിരിഞ്ഞു. രുദ്രന് എന്തോ ചോദിക്കാനുണ്ടെന്ന് മനസ്സിലായതും ഡെന്നി മറ്റുള്ളവരോട് അങ്ങോട്ടേക്ക് പോകാൻ പറഞ്ഞതിന് ശേഷം അവൻ്റെ അടുത്തേക്ക് നടന്നു.
എന്താ രുദ്ര? അവൻ സംശയത്തോട് ചോദിച്ചു. എങ്ങനെയാ, എടുക്കട്ടെ? രുദ്രൻ കൈകൊണ്ട് അവനെ ആക്ഷൻ കാണിച്ചതും ഡെന്നി ചിരിച്ചു. ഒക്കെ സ്റ്റോക്കുണ്ട്, വാങ്ങണ്ട, ഡെന്നി കള്ളച്ചിരിയോട് പറഞ്ഞിട്ട് അച്ചുവിനെ നോക്കി. അവർ രണ്ടുപേരും എന്താണ് സംസാരിക്കുന്നതെന്ന് അവക്ക് മനസ്സിലായില്ല. ഡെന്നി അവനോട് പറഞ്ഞതിനു ശേഷം തിരികെ നടന്നതും രുദ്രൻ സംശയത്തോടെ നിൽക്കുന്ന അച്ചുവിൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താടി പെണ്ണിങ്ങനെ വായം തുറന്നു നോക്കുന്നത്? അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ തലയിലൊന്ന് കൊട്ടി. അവൾ ഒന്നുമില്ല എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി ചുമലനക്കിയിരുന്നു. അവർ ചെന്നപ്പോൾ വിനു ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. അവനൊരു കസേരയിൽ കണ്ണുകളടച്ച് ചാരിയിരിക്കുകയായിരുന്നു. അവിടേക്ക് ആദ്യം കയറിയത് സോബിയായിരുന്നു. അവൻ ഹാളിലേക്ക് വന്ന് നോക്കുന്ന കണ്ടതും പുറകിൽ കയറി എല്ലാവരും വിനുവിനെ തന്നെ നോക്കി. പിന്നെ പരസ്പരവും. നേഹയ്ക്ക് അവൻ്റെ ഇരിപ്പ് കണ്ട് വല്ലാത്ത വിഷമം വന്നു. വിനു, ജോൺ വിളിച്ചതും അവൻ പതിയെ കണ്ണുകൾ തുറന്നു നോക്കി. അവരെ കണ്ട വിനു അവിടെ നിന്നും എഴുന്നേറ്റു. വിനു, എന്താ മോനെ, എന്താ പറ്റിയത്? ഡെന്നിയുടെ മമ്മി അവൻ്റെ അടുത്തേക്ക് ചെന്ന് ചോദിച്ചു. ഏയ് ഒന്നുമില്ല ആൻറ്റി, ഞാൻ വെറുതെ ഓരോന്നിങ്ങനെ ആലോചിച്ച് മയങ്ങിപ്പോയി. അവൻ അവരെ നോക്കി പറഞ്ഞിട്ട് നിറഞ്ഞു വന്ന കണ്ണ് അവരെ കാണിക്കാതെ അവിടെ നിന്നും തിരിഞ്ഞു പോകാൻ തുടങ്ങി. വിനു പോകാൻ നിന്ന് അവനെ നോക്കി ഡെന്നി വിളിച്ചതും അവൻ നിന്നിട്ട് തിരിഞ്ഞ് അവരുടെ എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി. അവൻ്റെ കണ്ണുകൾ ചുവന്നിരിക്കുകയായിരുന്നു. അതിൽ നിന്നും അവൻ എത്രത്തോളം വിഷമിക്കുന്നുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായി. ഇച്ചായ, അവൻ്റെ വിഷമം കണ്ട ശ്രീ ഡെന്നിയുടെ കയ്യിൽ പിടിച്ച് വിളിച്ചു. ഡെന്നി അവളെ ഒന്ന് നോക്കിയതിന് ശേഷം വിനുവിൻ്റെ അടുത്തേക്ക് നടന്നു. വിനു, നീ അച്ചുവിനോട് സംസാരിച്ചോ? അവൻ സംശയത്തോട് ചോദിച്ചു. അതിനവൻ സംസാരിച്ചു എന്നുള്ള അർത്ഥത്തിൽ ഡെന്നിയെ നോക്കി തലകുലുക്കി. എന്നിട്ട് അവൾ എന്താ പറഞ്ഞത്? സോബിയാണത് ചോദിച്ചത്. അവൻ അച്ചുവിനോട് സംസാരിച്ചതും അച്ചു തിരികെ അവനോട് മറുപടി പറഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അവൻ അവരോട് പറഞ്ഞു. നീ എന്തിനാ അവളോട് അങ്ങനെയൊക്കെ പറയാൻ പോയത്? നിനക്ക് നിന്റെ മനസ്സിലുള്ള കാര്യം പറഞ്ഞാൽ പോരായിരുന്നോ? സോബി കുറച്ച് ദേഷ്യത്തോടെ വിനുവിനോട് ചോദിച്ചു. എന്തിനാ ചാച്ചാ ഞാൻ അവരുടെ ജീവിതത്തിനിടയിലേക്ക് ചെല്ലുന്നത്? താല്പര്യമില്ലാതെയാണ് അവൾ ആ ചേട്ടനെ വിവാഹം കഴിച്ചതെങ്കിലും ഇപ്പോൾ അവൾ അയാളുടെ ഭാര്യയാണ്. അത് അവൾക്കും നല്ല ബോധ്യമുണ്ട്. മാത്രമല്ല അവളുടെ മനസ്സിൽ എവിടെയോ ആ ചേട്ടനുണ്ട്. നമ്മളും ആ ചേട്ടനെ പരിചയപ്പെട്ടതും സംസാരിച്ചതും ഒക്കെയല്ലേ. അയാൾ നല്ലൊരു മനുഷ്യനാണ്, അങ്ങനെയല്ലേ നമുക്കും തോന്നിയത്? അതുപോലെ തന്നെയാണ് അവൾക്കും ഇപ്പോൾ തോന്നുന്നത്. പിന്നെ അവളോട് അങ്ങനെയൊക്കെ അന്ന് സംസാരിച്ചതും പെരുമാറിയതുമൊക്കെ അയാൾക്ക് അവളെ ഇഷ്ടമുള്ളത് കൊണ്ടാണ്. അവൾ പറഞ്ഞതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ വിവാഹത്തിന് ശേഷം അയാൾ അവളെ ഒരുപാട് മനസ്സിലാക്കാനും സ്നേഹിക്കാനും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. അതിനിടയിൽ വെറുതെ എന്തിനാ ഞാൻ? അവൻ അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞു. നീ അവളെ സ്നേഹിച്ചതല്ലേ വിനു? ശ്രീ സംശയത്തോടെ അവനോട് ചോദിച്ചു. അതുകൊണ്ടെന്താ ശ്രീ, ഞാൻ അവളെ കണ്ടിട്ടുകൂടിയില്ലായിരുന്നു. കുറേ നാൾ മെസ്സേജ് അയച്ചു, വിളിച്ചു, അങ്ങനെ ഒരുപാട് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അവളുടെ വിഷമങ്ങൾ അവൾ എന്നോടും എൻ്റെ സന്തോഷങ്ങളും വിഷമങ്ങളുമൊക്കെ ഞാൻ അവളോടും ഷെയർ ചെയ്തു. എന്നെ മനസ്സിലാക്കി അവളോടൊരിഷ്ടം തോന്നി. അതുള്ളത് ശരിയാണ്. അവളെ സ്നേഹിച്ചതും ഇഷ്ടപ്പെട്ടതും ഒക്കെ സിൻസിയറായിട്ട് തന്നെയായിരുന്നു. പക്ഷെ ഞാൻ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ അയാൾ അവളെ സ്നേഹിക്കുന്നുണ്ട്. ആ ചേട്ടനാണ് അവൾക്ക് ചേർച്ച, അവരാ ഒന്നിക്കേണ്ടത്.
ചെറിയൊരു കള്ളം പറഞ്ഞെങ്കിലും അത് അവളിൽ ഒരുപാട് മാറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ഒരു കള്ളം പറഞ്ഞതും. അവൻ പറഞ്ഞതും എല്ലാവരും സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നീ എന്തായി പറയുന്നത്? എന്നാലും നീ അവളോട് കള്ളത്തരമൊന്നും പറയണ്ടായിരുന്നു. നിനക്ക് അവളെ ഇഷ്ടമാണെന്ന് തന്നെ പറഞ്ഞാൽ മതിയായിരുന്നു. സോബി വീണ്ടും അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. സോബി അത് കേട്ടതും ജോ അവനെ വിളിച്ചു. അവൻ സംശയത്തോടെ ജോയുടെ മുഖത്തേക്ക് നോക്കി. നീ ചെയ്തതാ ശരി വിനു. നീയും കൂടി അവളെ ഇഷ്ടമാണെന്നും ഇവിടേക്ക് വന്നത് അവളെ തിരക്കിയാണെന്നും പറഞ്ഞാൽ അത് അവളിൽ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാക്കിയുള്ളൂ. ആരോടൊപ്പം നിൽക്കണം, ആരാണ് ശരിയെന്നറിയാതെ അവൾ കുഴയും. അത് മാത്രമല്ല, രുദ്രൻ്റെ ഒപ്പം കൂടിയാൽ നിന്നെ ചതിക്കുകയാണെന്നും നിന്റെ ഒപ്പം വന്നാൽ രുദ്രനെ ചതിക്കുകയാണെന്നും അവൾ മനസ്സിൽ കരുതും. അതവളെ വല്ലാതെ വിഷമിപ്പിക്കുകയുള്ളൂ. ഇപ്പം നീയായിട്ട് വിട്ടുകൊടുത്താൽ അവൾക്ക് മറ്റൊന്നും ചിന്തിക്കാതെ മനസ്സ് തുറന്ന് അയാളെ സ്നേഹിക്കാൻ കഴിയും. ജോ എല്ലാവരെയും നോക്കി പറഞ്ഞു. അവൻ വിശദമായിട്ടെല്ലാം പറഞ്ഞതും എല്ലാവർക്കും അതാണ് ശരിയെന്ന് തോന്നി. ജോ, നീ പറഞ്ഞതാ കറക്റ്റ്. സത്യം പറഞ്ഞാൽ ഞാൻ അത്രയും ചിന്തിച്ചില്ല. വിനു, നീ ചെയ്തത് തന്നെയാ ശരി. വിട്ടുകൊടുക്കുന്ന ഒരു തരത്തിൽ പ്രണയമല്ലേ? സോബി അവനെ നോക്കി പുഞ്ചിരിച്ചു. ഇനി അത് മറന്നേക്ക് വിനു. നമ്മളൊരു ട്രിപ്പിന് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അവളോട് നീ പറഞ്ഞതുപോലെ അവളെ തിരക്കിയല്ല. മൂന്ന് ദിവസം നമ്മളിവിടെ നിൽക്കുന്നു, ആസ്വദിക്കുന്നു, തിരികെ നാട്ടിലേക്ക് പോകുന്നു. ഡെന്നി അവൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവനും അതാണ് ശരിയെന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. വിനുവിന് നല്ല വിഷമമുണ്ട് അല്ലേ ചായ? മുറിയിലേക്ക് വന്ന ശ്രീ ഡെന്നിയെ നോക്കി പറഞ്ഞു. ഉം, ഉണ്ട് ഭദ്രേ. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞത് ഞാനും കണ്ടിരുന്നു. അവനും വിഷമത്തോടെ പറഞ്ഞു. ആ സാരമില്ല ചായ, അവൻ ചെയ്തതാ ശരി. രുദ്രനെ വിധിച്ചിരുന്ന പെണ്ണായിരുന്നു അച്ചു. രുദ്രൻ അവളെ സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെ ഇല്ലായിരുന്നുവെങ്കിൽ, അയാളൊരു ദുഷ്ടനായിരുന്നുവെങ്കിൽ നമുക്കൊന്നും നോക്കാതെ അച്ചുവിനെയും കൊണ്ട് ഇവിടെ നിന്ന് പോകാമായിരുന്നു. പക്ഷെ ഇതിപ്പോൾ അങ്ങനെയല്ല. എന്തായാലും അച്ചുവിനോട് വിനു അങ്ങനെയൊക്കെ പറഞ്ഞത് കാര്യമായി. ഇനിയിപ്പോൾ രുദ്രനെ സ്നേഹിക്കുന്നതിന് അച്ചുവിന് വിഷമിക്കേണ്ടി വരില്ല. ഒരു കൺഫ്യൂഷൻസും വേണ്ട അല്ലേ ചായ? ശ്രീ പറഞ്ഞതും അവനും അത് ശരിയാണെന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. അല്ലേ ചായ, നമ്മളിങ്ങോട്ടേക്ക് വരാൻ തുടങ്ങിയപ്പോൾ രുദ്രൻ ഇച്ചായനെ അങ്ങോട്ടേക്ക് വിളിച്ചത് എന്തിനായിരുന്നു? പെട്ടെന്ന് അത് ഓർത്തതുപോലെ അവൾ സംശയത്തോടെ ചോദിച്ചു. അതൊരു കാര്യം, അവൻ കുസൃതി ചിരിയോടെ പറഞ്ഞു. അത് കണ്ടതും അവൾ അവൻ്റെ മുഖത്തേക്ക് കൂർപ്പിച്ചു നോക്കി. അതിന് അവൻ അവളെ നോക്കി ചിരിച്ചു കാണിച്ചു. എന്തോ ഉടായ്പുണ്ട്. അവൾ അവനെ നോക്കി കപടദേഷ്യത്തോടെ പറഞ്ഞു. ജീവിതത്തിൽ കുറച്ച് ഉടായ്പകളൊക്കെ വേണ്ടേ ഭദ്രക്കുട്ടി? അവൻ അവളുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചു. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് ഉടായ്പകൾ അങ്ങോട്ട് കാണിക്കുന്നുണ്ട്. അവളും തിരികെ പറഞ്ഞു. അതെയോ, എൻ്റെ ഭദ്രക്കുട്ടി ഉടായ്പ കാണിക്കുവോ? അതും പറഞ്ഞ് അവൻ അവളുടെ ഇടുപ്പിൽ കൂടി കൈയിട്ടു അവളെ അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ മറുകൈയിലെ തള്ളവിരൽ കൊണ്ട് അവളുടെ ചുണ്ടിലൊന്ന് തഴുകി. അവൾ കണ്ണുകൾ പതിയെ അടച്ചു. അവൻ അവളുടെ മുഖത്തിൻ്റെ അടുത്തേക്ക് മുഖം അടുപ്പിച്ചു. അവൻ്റെ കരങ്ങൾ അവളുടെ ഇടുപ്പിൽ മുറുകി. അവൾ തൻ്റെ കൈകൾ അവൻ്റെ ഷോൾഡറിലും കയ്യിലുമായി അമർത്തിപ്പിടിച്ചു. അവൻ അവളുടെ ചുണ്ടിലേക്ക് തൻ്റെ ചുണ്ടുകൾ ചേർത്തു. നേർത്ത ഒരു ചുംബനം.
അന്ന് രാത്രിയിൽ ആമ്പിള്ളേരെല്ലാവരും രുദ്രൻ ഉൾപ്പെടെ തറവാടിൽ കൂടി. പെൺപിള്ളേരും അമ്മമാരും രുദ്രൻ്റെ വീട്ടിൽ പണിയിലായിരുന്നു. വൈകിട്ട് ബിരിയാണി മറ്റും ഉണ്ടാക്കാനായിരുന്നു പ്ലാൻ. രുദ്ര, വന്നിട്ട് ഇതുവരെ നിന്റെ അച്ഛനെ കണ്ടില്ലല്ലോ? ഡെന്നി സംശയത്തോടെ അവനോട് ചോദിച്ചു. അങ്ങേരുടെ കാര്യമൊന്നും പറയാതിരിക്കുന്നതാ ഡെന്നി നല്ലത്. സത്യം പറഞ്ഞാൽ അയാളെൻ്റെ അച്ഛനൊന്നും അല്ല. എൻ്റെ അച്ഛൻ എനിക്ക് രണ്ട് വയസ്സുള്ളപ്പോൾ മരിച്ചുപോയി. അതിനുശേഷം അമ്മയുടെ വീട്ടുകാരുടെ നിർബന്ധപ്രകാരം അമ്മ വിവാഹം കഴിച്ചത് അയാളെ. ആദ്യമൊക്കെ എൻ്റെ അച്ഛനെന്നാ ഞാനും വിശ്വസിച്ചിരുന്നത്. കുഞ്ഞല്ലേ, അതൊന്നും അറിയില്ലല്ലോ. അവൻ അവരെ നോക്കി പറഞ്ഞു. അവർക്കപ്പോൾ കുട്ടികളൊന്നുമില്ലേ? അതായത് ഈ അച്ഛനെ? ജോൺ സംശയത്തോട് ചോദിച്ചു. ഇല്ല, സത്യം പറഞ്ഞാൽ കൊച്ചുകുട്ടിയായിരുന്നപ്പോൾ ഞാനും ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് അനിയനും അനിയത്തിയൊക്കെ വേണമെന്ന്. എനിക്ക് വലിയ കൂട്ടുകുടുംബമൊക്കെ ആയിരുന്നു ഇഷ്ടം. അന്ന് ഞാൻ അമ്മയോടും അയാളോടും ചോദിക്കായിരുന്നു എനിക്കൊരു കുഞ്ഞനിയനെ അനിയത്തിയോ വാങ്ങിച്ചു തരുമെന്നൊക്കെ. അന്ന് കുട്ടിയല്ലേ, കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. പക്ഷെ അമ്മ അതിനിടയിൽ ഗർഭിണിയായിരുന്നു. ആ കുട്ടി അബോർഷനായിപ്പോയി. പിന്നെ അമ്മ ഗർഭം ധരിച്ചിട്ടില്ല. അവൻ വിഷമത്തോടെ പറഞ്ഞു. നിങ്ങളെല്ലാവരെയും ഒന്നിച്ച് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. നിങ്ങൾ തമ്മിലുള്ള ഒത്തൊരുമയും സ്നേഹമൊക്കെ കാണുമ്പോൾ ഞാൻ അച്ഛനോട് പറയുകയും ചെയ്തു. അവൻ സന്തോഷത്തോടെ അവരെ നോക്കി പറഞ്ഞതും അവരെല്ലാവരും പുഞ്ചിരിച്ചു. ഈ അച്ഛനെങ്ങനെയാ രുദ്രനോട് വലിയ കാര്യമൊക്കെയാണോ? സോബി സംശയത്തോട് ചോദിച്ചു. സത്യം പറയാലോ, എനിക്കയാളെ ഇഷ്ടമല്ല. അയാൾക്ക് പെണ്ണുങ്ങളെ കാണുമ്പോൾ വലിയ ഇളക്കാണ്. അച്ചുവിനോട് ഒരു തവണ അയാൾ അവൻ ബാക്കി പറയാൻ നിർത്തി. എങ്കിൽ പിന്നെ അയാളെന്തിനാ ഇവിടെ താമസിപ്പിച്ചിരിക്കുന്നേ? ഇറക്കി വിട്ടൂടെ? ഡേവി സംശയത്തോട് ചോദിച്ചു. അമ്മ ഓർത്തിട്ട് മാത്രമാണ് ഞാനത് ചെയ്യാത്തത്. പിന്നെ അയാളെ ഇറക്കി വിട്ടാലും അയാളങ്ങോട്ട് പോകാനാ? അയാൾക്ക് അങ്ങനെ വീട് സഹോദരങ്ങളൊന്നുമില്ല. അപ്പൂപ്പനും അമ്മൂമ്മയും മരിച്ചു. ഉണ്ടായിരുന്നൊരു സഹോദരി, അവർ ഹൈദരാബാദിലാണ്. രുദ്രൻ അവരെ നോക്കി പറഞ്ഞതും അവരൊന്ന് മൂളി. അച്ഛനിപ്പോൾ വീട്ടിലില്ലേ? ഡെന്നി വീണ്ടും ചോദിച്ചു. ഉണ്ട്, മുറിയില്ല. ഞാനാ പറഞ്ഞത് നിങ്ങൾ വരുമ്പോൾ ഏതേലും ഒരു തെറ്റ് അയാളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ പിന്നെ അയാളെ വീട്ടിൽ കാണില്ല എന്ന്. അതുകൊണ്ട് പേടിച്ചിട്ടാവണം പുറത്തേക്ക് വരാത്തത്. രുദ്രൻ പറഞ്ഞതും അവർ വീണ്ടും മൂളി. രുദ്രൻ കഴിക്കുന്ന കാര്യം അച്ചുവിനറിയോ? ജോ സംശയത്തോടെ അവനോട് ചോദിച്ചു. ഞാനങ്ങനെ ഫിറ്റാവുന്ന വിധത്തിൽ ഇന്നുവരെ കഴിച്ചിട്ടില്ല. പിന്നെ എനിക്കങ്ങനെ കൂട്ടുകാരൊന്നും അധികം ഇല്ല. അതുകൊണ്ട് കഴിക്കുന്നതും വളരെ കുറവാണ്. പിന്നെ അവളെ വിവാഹം കഴിച്ചതിന് ശേഷം ഇതിപ്പോൾ ആദ്യമായിട്ടാണ്. അതുകൊണ്ട് എന്താകുമെന്ന് അറിയില്ല. രുദ്രൻ ചിരിയോടെ പറഞ്ഞു. അല്ല, നിങ്ങളുടെ ഒപ്പം ഒരാളും കൂടി ഉണ്ടായിരുന്നല്ലോ, ആ പയ്യൻ വിനു, അവനെവിടെ? അവൻ ഈ വക കാര്യങ്ങളൊന്നും താല്പര്യമില്ലേ? രുദ്രൻ ചിരിച്ചുകൊണ്ട് അവരോട് ചോദിച്ചു. അത് കേട്ടതും അവരെല്ലാവരും പരസ്പരം നോക്കി.